തൊഴിലാളികൾക്ക് 2 മാസത്തെ ശമ്പളം മുടക്കി Idukki ജില്ലയിലെ ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടി. ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ആയിരത്തിലധികം തൊഴിലാളികൾ. തോട്ടം എന്ന് തുറക്കുമെന്നതിൽ ഒരു ഉറപ്പും അധികൃതർ നൽകിയിട്ടില്ല. ഇതോടെ തൊഴിലാളി കുടുംബങ്ങൾക്ക് മുഴുവൻ പട്ടിണിയിലേക്കാണ് നീങ്ങുന്നത്.
കഴിഞ്ഞ വ്യാഴാഴ്ച മുതലാണ് ഹെലിബറിയ ടീ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. ശമ്പളം ആവശ്യപ്പെട്ട തൊഴിലാളികൾ മാനേജരെ സമീപിച്ചപ്പോഴാണ് തോട്ടം പൂട്ടിയ വിവരം അറിയുന്നത്. 800ഓളം സ്ഥിരം തൊഴിലാളികളും 100-ലധികം ഇതര സംസ്ഥാന തൊഴിലാളികളും തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്. തോട്ടം പൂട്ടിയതോടെ ഇവരുടെ എല്ലാം ജീവിതം പ്രതിസന്ധിയിലായി.
ഞങ്ങൾ ഈ പൈസ കിട്ടാൻ വേണ്ടി നോക്കി ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് പൈസ കിട്ടാത്തപ്പോൾ ഞങ്ങൾ പലിശയ്ക്കെടുത്താണ് കാര്യങ്ങൾ നടത്തുന്നത്. ഈ പൈസ കിട്ടുമ്പോൾ പലിശയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ആഹാരം മേടിക്കാൻ ഞങ്ങൾക്ക് കാശ് വേണ്ടേ? ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ എവിടെ പോകും? നല്ല വരുമാനമുള്ള ഒരു എസ്റ്റേറ്റാണ്. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സറിഞ്ഞ് ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. എങ്കിൽ പോലും ഒരു മനസാക്ഷി എംഡിക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ശമ്പളങ്ങളും ഞങ്ങളുടെ പ്രൊവിഡന്റ് ഫണ്ടും ഞങ്ങളുടെ ജീവകാശം ഞങ്ങളുടെ കുടിശ്ശിക ഞങ്ങളുടെ എല്ലാ ശമ്പളങ്ങളും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഞങ്ങൾക്ക് വേണം. എങ്കിൽ മാത്രമേ ഞങ്ങളിത് നിർത്തുള്ളൂ. പുള്ളിക്കാരനായിട്ട് തന്നെയാണ് ഇത് അടച്ചേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രൊവിഡന്റ് ഫണ്ടും അടച്ചിട്ട് ഞങ്ങളുടെ ശമ്പളവും തന്നിട്ട് ഞങ്ങൾ പരിഹാരം ഉണ്ടായിട്ട് ഞങ്ങളിത് മാറുകയുള്ളൂ. ഞങ്ങൾ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇരിക്കുന്നത്. എല്ലാ തൊഴിലാളികളും ഒറ്റക്കെട്ടായിട്ടാണ് ഇരിക്കുന്നത്.
പണി ഞങ്ങൾ ചോദിച്ച് ഞങ്ങൾക്ക് 3-4 മാസത്തെ ശമ്പളമായി ഇത് തരാനുള്ളത്. അപ്പം പണി 10 ദിവസത്തേക്ക്, ഒരു മാസത്തിൽ 10 ദിവസത്തേക്ക് ആകുമ്പോഴത്തേക്ക് 10 പേരുടെ ശമ്പളം ഇടും. പിന്നെ ഒരു മാസം ആകുമ്പോഴത്തേക്ക് പിന്നെ ഒരു 10 പേരിന് ചോദിക്കാൻ പോയാൽ പറയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പണി ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ശമ്പളം തന്നിട്ട് പണിയുന്നുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് പറയും, ഉടനെ ഇപ്പം നോട്ടീസ് ഒട്ടിച്ചിരിക്കുക 8-9 ദിവസത്തേക്ക് പണിയില്ല.
ഹെലിബറിയ, സെമിനിവാലി, ചിന്നാർ, വള്ളക്കടവ് എന്നീ 4 ഡിവിഷനുകളാണ് ഹെലിബറിയ തേയിലത്തോട്ടത്തിനുള്ളത്. ജോലിയിൽ നിന്നും പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങളും മുടങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളിൽ നിന്നും പിരിച്ച 58 മാസത്തെ തുക പ്രൊവിഡന്റ് ഫണ്ടായി പോലും കമ്പനി അടച്ചിട്ടില്ല.
ഞങ്ങളുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോലിയിട്ട് ഞങ്ങൾ ശമ്പളം കിട്ടുന്നില്ല. ഞങ്ങളുടെ ജോലി ചെയ്യുന്ന പൈസകൾ കമ്പനി പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങളുടെ PF അടയ്ക്കുന്നില്ല. 58 മാസത്തെ PF അടയ്ക്കാനുണ്ട്. അതുപോലെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ആ ലോണ് ഞങ്ങളുടെ കണക്കിൽ ആ പൈസ പിടിച്ചിട്ട് പോലും ബാങ്കുകളിൽ അടയ്ക്കാത്തൊരു സ്ഥിതിവിശേഷം കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഈ എസ്റ്റേറ്റിലെ റിട്ടയർമെന്റ് ആയ തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ടില്ല. അവരുടെ PF അടച്ചാൽ മാത്രമേ അവർക്ക് പെൻഷൻ വാങ്ങിച്ച് കഴിയാൻ പറ്റുള്ളൂ. അങ്ങനെ പെൻഷൻ പോലും വാങ്ങിച്ച് കഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ടുകയാണ് തൊഴിലാളികൾ.
അതേസമയം കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമാണെന്നാണ് പ്രതിനിധികൾ പറയുന്നത്. ഈ സാഹചര്യങ്ങളെ മറികടക്കാൻ തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും സഹായം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സമവായമായില്ല.
ഏതാണ്ട് 56 മാസത്തെ PF കുടിശ്ശികയുണ്ട്, 4 മാസത്തെ തൊഴിലാളികൾക്ക് ശമ്പളമുണ്ട്. അതുപോലെ തന്നെ നിരവധി അവകാശ ആനുകൂല്യങ്ങൾ തൊഴിലാളിക്ക് കൊടുക്കാനുണ്ട്. പലപ്പോഴും ഇവരുമായിട്ട് ചർച്ച ചെയ്യുമ്പോഴും ഉടനെ ഞങ്ങൾ ശരിയാക്കാം, ഉടനെ കൊടുക്കാം എന്നൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് പോവുകയാണ്.
പ്രശ്നങ്ങൾ പരിഹരിച്ച ഉടൻ തന്നെ തോട്ടം തുറക്കുമെന്നാണ് മാനേജ്മെന്റ് നൽകുന്ന വിശദീകരണം. അതേസമയം മുന്നറിയിപ്പില്ലാതെ തോട്ടം പൂട്ടിയതിൽ പ്രതിഷേധിച്ച് യൂണിയനുകൾ സമരവും ആരംഭിച്ചിട്ടുണ്ട്. സുബിൻ തോമസ്, ജനം, Idukki.